കേരളത്തിലെ ആദ്യ വന്ദേ ഭാരതിന് ഒരു വയസ്സ്. തിരുവനന്തപുരം kasaragod vandebharatexpress ജനപ്രീതിയിലും ഓട്ടത്തിലും ഇപ്പോഴും ഹിറ്റാണ്.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
vandebharatexpress ഓട്ടത്തിലും ജനപ്രീതിയിലും ഇപ്പോഴും ഹിറ്റാണ്. രാജ്യത്ത് സർവീസ് നടത്തുന്ന അൻപത്തിയൊന്ന് വന്ദേ ഭാരതുകളിൽ യാത്രക്കാരുടെ എണ്ണത്തിലും ഒക്യുപ്പൻസിയിലും മുന്നിലാണ്. ഇറങ്ങിയും കയറിയും ഓരോ നൂറ് സീറ്റും ഇരുന്നൂറോളം യാത്രക്കാർ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണക്ക്. ഇന്ത്യയിൽ ഒക്യുപ്പൻസി ഇരുന്നൂറ് ശതമാനത്തിനടുത്ത് തുടരുന്ന ഏക തീവണ്ടി കൂടിയാണിത്. പതിനാറ് റേക്കുള്ള വണ്ടിയിൽ ആയിരത്തി ഒരുന്നൂറോളം സീറ്റുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്ത വണ്ടി ഇരുപത്തിയെട്ട് മുതൽ സ്ഥിരം സർവീസായി. റെയിൽവേ പുറത്തുവിട്ട ആദ്യ ആറ് ദിവസത്തെ കണക്ക് പ്രകാരം രണ്ട് ദശാംശം ഏഴ് കോടി രൂപയാണ് ടിക്കറ്റ് നിരക്കിൽ ലഭിച്ചത്. എപ്പോഴും സീറ്റ് ഫുള്ളുമാണ്. അതേസമയം മംഗളൂരു ഗോവ മംഗളൂരു വന്ദേ ഭാരതിൻ്റെ ഒക്യുപ്പൻസി നിരക്ക് അൻപത് ശതമാനത്തിൽ കീഴെയാണ്. കേരളത്തിലെ രണ്ടാം വന്ദേ ഭാരതായ തിരുവനന്തപുരം മംഗളൂരുവിലെ ഒക്യുപ്പൻസി നിരക്ക് നൂറ്റി അറുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിലാണ്. വന്ദേ ഭാരത് വന്നതിന് ശേഷമാണ് തീവണ്ടികളുടെ വേഗം വർദ്ധിപ്പിക്കുവാൻ പാളത്തിൽ പണിയും തുടങ്ങിയത്. വേഗം നൂറ്റി മുപ്പത് കിലോമീറ്ററിൽ എത്തിക്കുവാൻ വളവ് നികത്തൽ, പുതിയ സിഗ്നലിംഗ് സംവിധാനം ഉൾപ്പെടെയുള്ളവയും ആരംഭിച്ചു. ഓട്ടോമാറ്റിക് വാതിലുകൾ ഉള്ളതിനാൽ വണ്ടിയിൽ ഓടിക്കയറുന്നതും വാതിൽക്കൽ ഇരിക്കുന്നതുമായ ചില ശീലങ്ങൾക്കും വന്ദേ ഭാരത് മാറ്റം വരുത്തി. ഭക്ഷണം, വെള്ളം എന്നിവയിൽ ചില മാറ്റങ്ങൾ മാർച്ച് മുതൽ വരുത്തി. മാർച്ച് മുതൽ അര ലിറ്റർ കുപ്പിവെള്ളം കൂടി നൽകുവാൻ തുടങ്ങിയിരുന്നു. കറണ്ട് ടിക്കറ്റിൽ ഭക്ഷണം ബുക്ക് ചെയ്തവർക്ക് സാധാരണ നൽകുന്ന വേവിച്ച ആഹാരത്തിന് പകരം പാക്ക് ചെയ്ത ഭക്ഷണമാണ് ഇപ്പോൾ നൽകുന്നത്. മറ്റ് വണ്ടികളുടെ സമയക്രമങ്ങളെ ബാധിക്കാതിരിക്കാനായി വന്ദേ ഭാരതിൻ്റെ സമയക്രമം രണ്ട് തവണ മാറ്റിയിരുന്നു. നിലവിൽ രാവിലെ അഞ്ച് പതിനഞ്ചിന് തിരുവനന്തപുരത്തു നിന്നും പുറപ്പെട്ട് ഒന്ന് ഇരുപതിന് കാസർഗോട്ടെത്തും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്കും പുറപ്പെടും. രാത്രി പത്ത് നാൽപ്പതിനാണ് എത്തുന്നത്. ഇപ്പോഴും ചില പിടിച്ചിടൽ മറ്റു വണ്ടികളിലെ യാത്രക്കാരെ വലയ്ക്കുന്നതായി പരാതി ഉയരുന്നുണ്ട്. News bureau, Kasaragod.